വൈദ്യുതി ക്ഷാമമൊക്കെ പരിഹരിക്കാനായി സോളാർ പ്ലാന്റുകൾ വ്യാപകമായി നമ്മൾ വീടുകളിലൊക്കെ ഉപയോഗിച്ചു വരുന്ന കാലമാണ്. ഒരുപാട് ആളുകൾ ഈ സോളാർ ഉപയോഗിച്ചുകൊണ്ട് വൈദ്യുതി ചെലവ് കാര്യക്ഷമമായി കുറയ്ക്കുകയും തടസ്സങ്ങളില്ലാതെ വൈദ്യുതി ലഭ്യമാക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അത്തരക്കാരൊക്കെ ബാധിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് കൂടിയാണ് ഇനി വരുന്നത്. സാധാരണക്കാരെ സോളാർ വൈദ്യുതിയിൽ നിന്ന് അകറ്റുന്ന നിർദ്ദേശങ്ങളുമായാണ് സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ രംഗത്തെത്തിയിരിക്കുന്നത്. നെറ്റ് മീറ്ററിംഗ് രീതി പരിമിതപ്പെടുത്തുന്നതും ബാറ്ററി നിർദ്ദേശവും സോളാർ വൈദ്യുതി ചെലവേറിയതാക്കും. കരടിലെ വ്യവസ്ഥകൾ സോളാർ പദ്ധതികളുടെ ഉദ്ദേശത്തെയും സാധാരണക്കാരുടെ ബജറ്റിനെയും അട്ടിമറിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. സൗരോർജ്ജ പദ്ധതികൾ കാര്യക്ഷമമാക്കുന്നതിനാണ് പുതിയ നിർദ്ദേശങ്ങളെന്നാണ് KSEBയുടെ വിശദീകരണം.
സൗരോർജ്ജ വൈദ്യുതി പ്ലാന്റുകൾ സാധാരണക്കാർക്ക് അപ്രാപ്യമാക്കുന്നതാണ് സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ കരട് ചട്ടങ്ങൾ. നെറ്റ് മീറ്ററിംഗ് പരിധി 1000 കിലോവാട്ടിൽ നിന്ന് 3 കിലോവാട്ടായി ചുരുങ്ങും. ഇതുവരെ സോളാർ പ്ലാന്റിൽ നിന്ന് KSEBയിലേക്ക് കൊടുക്കുന്ന മുഴുവൻ വൈദ്യുതിയും അതേ അളവിൽ അധിക തുക കൊടുക്കാതെ തന്നെ തിരിച്ചു കിട്ടുമായിരുന്നു. ഇനി 3 കിലോ വാട്ടിൽ താഴെയുള്ളവർക്ക് മാത്രമേ ഈ ആനുകൂല്യം കിട്ടൂ. വീടുകളിലും വാണിജ്യ സ്ഥാപനങ്ങളിലും 3 കിലോ വാട്ടിന് മുകളിൽ സോളാർ പ്ലാന്റ് സ്ഥാപിച്ചവർക്ക് വൈദ്യുതി ബില്ല് കൂടും എന്നർത്ഥം. 3 കിലോ വാട്ടിനും 5 കിലോ വാട്ടിനും ഇടയിലുള്ള സൗരോർജ്ജ പ്ലാന്റുകൾക്ക് ബാറ്ററികൾ സ്ഥാപിക്കണം. സൗരോർജ്ജ പ്ലാന്റിന്റെ 30% ശേഷിയുള്ള ബാറ്ററികളാണ് സ്ഥാപിക്കേണ്ടത്. ഇതോടെ നിർമ്മാണ ചെലവ് നിലവിലുള്ളതിനേക്കാൾ 2 ലക്ഷം രൂപയെങ്കിലും കൂടും. അല്ലെങ്കിൽ നെറ്റ് ബില്ലിംഗ് രീതിയിലേക്ക് മാറും. നെറ്റ് ബില്ലിംഗിലേക്ക് മാറുന്നതോടെ ചെറിയ തുകയ്ക്ക് വൈദ്യുതി KSEBക്ക് നൽകേണ്ടി വരും. തിരികെ എടുക്കുന്ന വൈദ്യുതിക്ക് ചെലവേറും.
ഇപ്പം എന്ത് ചെയ്തു വെച്ചാൽ, നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിന് ഒരു പൈസ, നിങ്ങൾ വാങ്ങുന്ന കറണ്ടിന് മറ്റൊരു പൈസ എന്ന നിലയിലേക്ക് ഇതിനെ സ്പ്ലിറ്റ് ചെയ്തു. അതോടുകൂടി തന്നെ ഇതിന്റെ ഫിനാൻഷ്യൽ വയബിലിറ്റി പൂർണ്ണമായിട്ട്, അതായത് ഇപ്പോൾ ഒരു 5 കിലോ വാട്ട് വെക്കുന്ന ആൾക്ക് 4 കൊല്ലം കൊണ്ട് പൈസ ബാക്കി ROI, he will meet the ROI എന്ന് വെച്ചാൽ അയാളുടെ ആ എമൗണ്ട് പുള്ളിക്ക് തിരിച്ച് കിട്ടുമായിരുന്നു. ഇനിയുള്ള ഈ hybrid model with lithium battery വെച്ച 11 കൊല്ലം 13 കൊല്ലത്തോളം നമുക്ക് ഒരു ROI എടുക്കാൻ വരും.
KSEBയിലേക്ക് കൊടുക്കുന്ന വൈദ്യുതിക്ക് യൂണിറ്റ് ഒന്നിന് 1 രൂപ ഗ്രിഡ് സപ്പോർട്ട് ചാർജ് കൂടി ഈടാക്കും. ഇത് സൗരോർജ്ജ പദ്ധതികളെ അനാകർഷകമാക്കും.
2,30,000 രൂപയ്ക്ക് ഇന്നൊരു 5 കിലോ വാട്ട് പ്ലാന്റ് സബ്സിഡിയോട് കൂടി വെക്കാൻ പറ്റുകയാണെങ്കിൽ ഇനി അത് 4.5 ലക്ഷം 4.90 എന്ന ലെവലിലേക്ക് ബാറ്ററി വരുന്നതോടുകൂടി പോകും. അപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റില്ല ആൾക്കാർക്ക്. അവർക്ക് അതിനകത്ത് പിന്നെ ഈ ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ യൂണിറ്റിനും 1 രൂപ അങ്ങോട്ടും കൊടുക്കണം.
സംസ്ഥാനത്തെ 95% ഗാർഹിക സൗരോർജ്ജ പദ്ധതികളും 3 കിലോ വാട്ടിന് താഴെയായതിനാൽ പുതിയ നിർദ്ദേശം കുറച്ചുപേരെയെ ബാധിക്കൂവെന്നാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ വിശദീകരണം. കേന്ദ്ര നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് പുതിയ നടപടികളെന്നും അധികൃതർ വിശദീകരിക്കുന്നു. എന്നാൽ പഴയ പോലെയല്ല, AC ഉപഭോഗം സാധാരണയായി. ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം കൂടി. ഇതോടെ പുതുതായി സ്ഥാപിക്കുന്ന ഗാർഹിക സൗരോർജ്ജ പ്ലാന്റുകളിൽ 40% 3 കിലോ വാട്ടിന് മുകളിലാണ്. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ പുതിയ നിർദ്ദേശങ്ങൾ നടപ്പായാൽ സാധാരണക്കാരുടെ സോളാർ വൈദ്യുതി സ്വപ്നങ്ങൾ ഇരുട്ടിലാകും. മുഹമ്മദ് ഷംസീർ, മീഡിയ 1, കോഴിക്കോട്.
മുഹമ്മദ് ഷംസീർ തന്നെ തത്സമയം ചേരുകയാണ്. ഷംസീർ, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സോളാർ പ്ലാന്റ് തുടക്കത്തിൽ വെക്കുന്നത് ഒരു ബുദ്ധിമുട്ടേറിയതാണെങ്കിലും പിന്നീടുണ്ടാകുന്ന ലാഭമാണ് അവർ കണക്ക് കൂട്ടുന്നത്. മുടക്കമില്ലാതെ വൈദ്യുതി ലഭിക്കുന്നത് മാത്രമല്ല, ഷംസീർ പറഞ്ഞതുപോലെ AC ഒക്കെ വളരെ സാധാരണമായിരിക്കുന്ന കാലത്ത് ഒരുപാട് ആളുകൾ ഇക്കാലത്ത് സോളാർ പ്ലാന്റിനെ ആശ്രയിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ നെറ്റ് മീറ്ററിംഗ് ഒക്കെ പരിമിതപ്പെടുത്താനുള്ള സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ ശ്രമം ഏതൊക്കെ രീതിയിലായിരിക്കും നിലവിൽ പ്രവർത്തിക്കുന്ന സോളാർ പ്ലാന്റുകാരെ ബാധിക്കുക?
ജിൽസി, ഇതിൽ ലളിതമായി പറഞ്ഞാൽ ആദ്യം നമ്മൾ കാണേണ്ടത് 1000 കിലോ വാട്ട് വരെ പരിധി ഉണ്ടായിരുന്നു നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിന്. അതായത് നമ്മൾ ഈ സോളാർ വൈദ്യുതിയിൽ നിന്ന് വൈദ്യുതി KSEBയിലേക്ക് കൊടുത്താൽ കൊടുക്കുന്ന അതേ അളവിൽ തന്നെ വൈദ്യുതി നമുക്ക് തിരിച്ചു കിട്ടുമായിരുന്നു. അതേ അളവിൽ തന്നെ അധിക തുക കൊടുക്കാതെ തന്നെ തിരിച്ചു കിട്ടുന്ന സംവിധാനമായിരുന്നു ഇത്. ഇത് 3 കിലോ വാട്ടാക്കി ചുരുക്കുകയാണ്. അതായത് സാധാരണക്കാരെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ആദ്യം കാണേണ്ടത്. അതായത് നമ്മൾ ഇനി KSEBയിലേക്ക് വൈദ്യുതി കൊടുക്കുമ്പോൾ 3 കിലോ വാട്ട് മുകളിലുള്ള ഒരു സോളാർ പ്ലാന്റ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ KSEBയിലേക്ക് വൈദ്യുതി കൊടുക്കുമ്പോൾ ഒരു ചാർജ്, അതായത് ചെറിയ ചാർജ് നമുക്ക് ഇങ്ങോട്ട് കിട്ടുകയും തിരികെ വാങ്ങുന്ന വൈദ്യുതിക്ക്, ഇപ്പോൾ രാത്രിയൊക്കെ ഉപയോഗിക്കാൻ കൂടുതൽ വൈദ്യുതി ആവശ്യമുള്ള സമയത്ത് തിരികെ വാങ്ങുന്ന വൈദ്യുതിക്ക് 8 രൂപയൊക്കെ അധിക ചാർജ് വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് അങ്ങോട്ട് കൊടുക്കുന്ന വൈദ്യുതിക്ക് 2 രൂപയും ഇങ്ങോട്ട് വാങ്ങുന്ന വൈദ്യുതിക്ക് 8 രൂപയും ഒക്കെ വരുന്ന ഒരു വലിയ അന്തരം ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ് അതിൽ ഏറ്റവും ആദ്യം നമ്മൾ കാണേണ്ടത്. മറ്റൊന്ന്, 3 കിലോ വാട്ട് എന്ന് പറയുന്നത് അതിൽ 90% ആളുകൾ 3 കിലോ വാട്ടിന് താഴെ വൈദ്യുതി ഉപയോഗിക്കുന്നവരാണ് എന്നാണ് റെഗുലേറ്ററി കമ്മീഷൻ നൽകുന്ന ഒരു വിശദീകരണം. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ കാലാവസ്ഥ മാറി, AC ഉപഭോഗം സാധാരണയായി, മറ്റൊന്നുള്ളത് ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണമൊക്കെ കൂടി. അപ്പോൾ ഇപ്പോൾ സ്ഥാപിക്കുന്ന ഈ സോളാർ പ്ലാന്റുകളിൽ മിക്കതും ഒരു 40% മുകളിൽ അത് 3 കിലോ വാട്ടിന് മുകളിൽ ഉള്ളതാണ് എന്നുള്ളതാണ്. അതായത് ഈ റെഗുലേറ്ററി കമ്മീഷന്റെ നിർദ്ദേശം ബാധിക്കാൻ പോകുന്നത് കേരളത്തിലെ സാധാരണക്കാരെ തന്നെയാണ് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ 3 കിലോ വാട്ടിന് മുകളിൽ ഒരു സോളാർ പ്ലാന്റ് സ്ഥാപിക്കുകയാണെങ്കിൽ ഇനി ചെലവ് വൻതോതിൽ കൂടും. അതിൽ പ്രധാനപ്പെട്ടത് ബാറ്ററി കൂടി അതിന്റെ കൂടെ സ്ഥാപിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു 2 ലക്ഷം 2.25 ലക്ഷത്തിന് വരെ ഇപ്പോൾ നമുക്ക് സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ കഴിയുമെങ്കിൽ ഇനി 2 ലക്ഷം രൂപ ഇനിയും അധികം ചെലവഴിക്കേണ്ട സാഹചര്യം വരും. ഇപ്പോൾ തന്നെ കൂടുതൽ ആളുകളും ഒരു 50% കൂടുതൽ, ഒരു 60% ആളുകളൊക്കെ ലോൺ എടുത്താണ് സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇനി 2 ലക്ഷം രൂപ അധികം വരുന്ന ഒരു സാഹചര്യം വരും. മാത്രമല്ല, ഒരു 4 വർഷം കൊണ്ട് നമ്മൾ ഒരു സോളാർ പ്ലാന്റ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ 4 വർഷം കൊണ്ട് അതിന്റെ മുടക്ക് മുതൽ നമുക്ക് തിരികെ കിട്ടുന്ന അല്ലെങ്കിൽ വയബിൾ ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ബാറ്ററി കൂടി വരുന്നതോടുകൂടി 9 വർഷമെങ്കിലും എടുക്കും ഈ സോളാർ പ്ലാന്റുകളുടെ മുടക്ക് മുതൽ തിരികെ കിട്ടാൻ എന്നുള്ളൊരു നില വരും. 3 കിലോ വാട്ട് മുതൽ 5 കിലോ വാട്ടിനിടയിൽ ഈ പ്ലാന്റ് സ്ഥാപിക്കുന്നവർക്ക്. ഇനി ബാറ്ററി സ്ഥാപിക്കാതെയാണ് നമ്മൾ ഈ പ്ലാന്റ് സ്ഥാപിക്കുന്നതെങ്കിൽ നെറ്റ് ബില്ലിംഗ് എന്ന് പറയുന്ന രീതിയിലേക്ക് അതിന്റെ ഈ മീറ്ററിംഗ് സിസ്റ്റം മാറുമെന്നുള്ളതാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ KSEBയിലേക്ക് അങ്ങോട്ട് കൊടുക്കുന്ന വൈദ്യുതിക്ക് 2 രൂപയും തിരികെ ഇങ്ങോട്ട് വാങ്ങുന്നതിന് 8 രൂപയും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറും. അപ്പോൾ ഒട്ടും ആദായകരമല്ലാത്ത രീതിയിലേക്ക് ഈ സോളാർ സിസ്റ്റം മാറുന്നു എന്നുള്ളതാണ് നമ്മൾ ആദ്യം പറയേണ്ടത്. ഇപ്പോൾ ഇതിന് റെഗുലേറ്ററി കമ്മീഷൻ നൽകുന്ന ഒരു വിശദീകരണം, ഈ ബാറ്ററി സംവിധാനം വരുന്നതോടുകൂടി കൂടുതൽ സ്റ്റോറേജ് സംവിധാനം ഉണ്ടാകുമെന്നും അത് ഇപ്പോൾ ഉപഭോക്താക്കൾക്ക് തന്നെ വൈദ്യുതി വിൽക്കാവുന്ന ഒരു സാഹചര്യം വരുമെന്നും, ഇപ്പോൾ രാത്രി കാലങ്ങളിലൊക്കെ ആണെങ്കിൽ വൈദ്യുതി ഇപ്പോൾ 8 രൂപയൊക്കെയാണ് രാത്രി കാലത്തെ വൈദ്യുതിക്ക് KSEB വാങ്ങുന്ന നിരക്ക്. അപ്പോൾ ആ നിരക്കിന് തന്നെ ഉപഭോക്താക്കൾക്ക് വൈദ്യുതി വിൽക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് KSEB ഇതിന് നൽകുന്ന ഒരു വിശദീകരണം. എന്നാൽ ഇനീഷ്യൽ സ്റ്റേജിൽ വലിയൊരു തുക ഈ സാധാരണക്കാർ മുടക്കേണ്ട നില വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്. മറ്റൊന്ന്, ഈ സ്റ്റോറേജ് സംവിധാനം നല്ലതാണ് എന്ന് പറയുമ്പോൾ അത് ആരാണ് ആ സ്റ്റോറേജ് സംവിധാനം ഒരുക്കേണ്ടതെന്ന ചോദ്യം കൂടിയുണ്ട്. സാധാരണക്കാരാണോ ഈ ബാറ്ററി വെച്ചുകൊണ്ട് സ്റ്റോറേജ് സംവിധാനം ഒരുക്കേണ്ടത്, അതോ KSEB തന്നെ വലിയ നിലയിൽ ഈ സ്റ്റോറേജ് സംവിധാനം കൊണ്ടുവന്നാൽ വലിയ ഈ സാധാരണക്കാരെ ഇത് ബാധിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാകും എന്നുള്ളത് കൂടിയാണ് നമ്മൾ പ്രധാനമായി കാണേണ്ടത്. ഏതായാലും ഇതിൽ കരട് ചട്ടമാണ്, ഇതിൽ പബ്ലിക് ഹിയറിംഗ് നടത്തുന്നുണ്ട്. സാധാരണക്കാർ ആക്ഷേപങ്ങൾ കേൾക്കും. ശേഷം ഒക്ടോബർ മുതൽ ഇത് പ്രാബല്യത്തിൽ വരും എന്നാണ് മനസ്സിലാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഈ സോളാറിലേക്കുള്ള നമ്മുടെ ഒരു സാധ്യത അത് കുറയുന്നു എന്നുള്ളതാണ്, ആദായം കുറയുന്നു എന്നുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. ജിൽസി.
ശരി, മുഹമ്മദ് ഷംസീറാണ് വിവരങ്ങൾ നൽകിയത്.